ഉദരത്തിലൊരു കുഞ്ഞു പൂമൊട്ടുപോലെന്നെ ഉണ്മയായി കാത്തതെന്നമ്മ. ഊഴിയിലൊരു നാളിലൂർന്നു വീഴും വരെ ഉയിരിലൂർജം പകർന്നമ്മ. മൃദുലമെന്നെറ്റിയിൽ മധുരമാം തൂമഞ്ഞു മുത്തം പകർന്നതുമമ്മ. തളിർവിരൽ തുമ്പു പിടിച്ചു നടത്തിയും താരാട്ടുപാട്ടായി തഴുകിയുറക്കിയും ആദ്യാക്ഷരത്തിനമൃതം പകർന്നെന്നിൽ അറിവിൻ്റെ വെട്ടം കൊളുത്തിയെന്നമ്മ. അഴലുകളഗ്നിയായുള്ളിലാഴുമ്പോഴും മഴനൂൽ തണുപ്പിൻ തലോടലാണമ്മ. സായന്തനം പടിവാതിലിൽ മുട്ടിയെന്നമ്മ തന്നുള്ളിലെ കുഞ്ഞിളം പൈതൽ ഞാൻ സ്വപ്നങ്ങൾ ചാലിച്ച സിന്ദൂരവർണമെൻ സീമന്തരേഖയിൽ ചിത്രങ്ങൾ നെയ്ത നാൾ. ഉള്ളം പിടഞ്ഞമ്മ തേങ്ങിക്കരഞ്ഞതും ഉള്ളം കരങ്ങളാൽ തൂകിക്കളഞ്ഞതും ഇന്നു ഞാനമ്മയായി മാറിയ നേരമാണമ്മ തൻ നെഞ്ചിലെ നോവറിയുന്നതും. ഒരു മാത്ര കൂടി എന്നമ്മ തൻ നെഞ്ചിലെ താരാട്ടുപാട്ടിൻ്റെ ഈണം കൊതിപ്പു ഞാൻ. ഇനിയൊരു ജന്മമുണ്ടെങ്കിലെന്നമ്മ തൻ ഇടനെഞ്ചിൻ താരാട്ടു കേട്ടുറങ്ങിയിടണം. ഇരുളിലെൻ പാദങ്ങളിടറുന്ന നേരത്ത് ഇവളുടെ ചാരേ കരുത്തായി നിറയണം. രാവില്ല പകലില്ല നേരില്ല നെറിയില്ല കർക്കടപ്പെയ്ത്തിനോരറുതിയില്ല. വറുതിയിൽ കാലം കടം തന്നൊരോർമ്മയിൽ ഇരവും പകലും ഇഴഞ്ഞു നീങ്ങി. രാവില്ല പകലില്ല നേരില്ല നെറിയില്ല കർക്കടപ്പെയ്ത്തിനോരറുതിയില്ല. വറുതിയിൽ കാലം കടം തന്നൊരോർമ്മയിൽ ഇരവും പകലുമിഴഞ്ഞു നീങ്ങി. ഇനി എത്ര രാത്രികൾ പകലുകളീ വിധം കലിതുള്ളിയാടണം നിന്നടനം. കരകവിഞ്ഞൊഴുകുന്ന പുഴയിലെ ഓളവും പാറി നടക്കും തുമ്പികളെ.
അക്ഷരമുത്തുകൾ കോർത്തു നമുക്കൊരു മാല കൊരുക്കേണ്ടേ, നല്ലൊരു മാല കൊരുക്കേണ്ടേ. അജ്ഞതയാകുമിരുട്ടകറ്റാൻ ഒന്നായി തീരണ്ടേ, വിജ്ഞാനത്തിൻ ചെപ്പു തുറക്കാൻ ഒത്തൊരുമിക്കേണ്ടേ, നമുക്ക് ഒത്തൊരുമിക്കേണ്ടേ. പുസ്തകമൊത്തിരിയുണ്ടവയെല്ലാം പുറത്തെടുക്കണ്ടേ, പുതുമ നിറഞ്ഞോരറിവുകളെല്ലാം പകർന്നു നൽകേണ്ടേ. പൂവിൻ മധു നുകരാനായെത്തും വണ്ടുകളെ പോൽ നാം അക്ഷയഖനിയാം അക്ഷരമധുരം നുകർന്നു വളരേണം, നമ്മൾ നുകർന്നു വളരേണം.
തെന്നമ്മ ഊഴിയിലൊരു നാളിലൂർന്നു വീഴും വരെ ഉയിരിലൂർജം പകർന്നമ്മ. മൃദുലമെന്നെറ്റിയിൽ മധുരമാം തൂമഞ്ഞു മുത്തം പകർന്നതുമമ്മ.
അറിവിന്നുറവകളായി മണ്ണിൻ മണമായി മാറേണം. തളിർവിരൽ തുമ്പു പിടിച്ചു നടത്തിയും താരാട്ടുപാട്ടായി തഴുകിയുറക്കിയും ആദ്യാക്ഷരത്തിനമൃതം പകർന്നെന്നിൽ അറിവിൻ്റെ വെട്ടം കൊളുത്തിയെന്നമ്മ. അഴലുകളഗ്നിയായുള്ളിലാഴുമ്പോഴും മഴനൂൽ തണുപ്പിൻ തലോടലാണമ്മ. സായന്തനം പടിവാതിലിൽ മുട്ടിയെന്നമ്മ തന്നുള്ളിലെ കുഞ്ഞിളം പൈതൽ ഞാൻ സ്വപ്നങ്ങൾ ചാലിച്ച സിന്ദൂരവർണമെൻ സീമന്തരേഖയിൽ ചിത്രങ്ങൾ നെയ്ത നാൾ ഉള്ളം പിടഞ്ഞമ്മ തേങ്ങിക്കരഞ്ഞതും ഉള്ളം കരങ്ങളാൽ തൂകിക്കളഞ്ഞതും ഇന്നു ഞാനമ്മയായി മാറിയ നേരമാണമ്മ തൻ നെഞ്ചിലെ നോവറിയുന്നതും. ഒരു മാത്ര കൂടി എന്നമ്മ തൻ നെഞ്ചിലെ താരാട്ടുപാട്ടിൻ്റെ ഈണം കൊതിപ്പു ഞാൻ. ഇനിയൊരു ജന്മമുണ്ടെങ്കിലെന്നമ്മ തൻ ഇടനെഞ്ചിൻ താരാട്ടു കേട്ടുറങ്ങിയിടണം. ഇരുളിലെൻ പാദങ്ങളിടറുന്ന നേരത്ത് ഇവളുടെ ചാരേ കരുത്തായി നിറയണം.
ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഒരു കവിതയാണ് അമ്മക്കൊരുമ്മ എന്ന് പറയുന്നത്. ലക്കി വൈറ്റ് ഔൾ പബ്ലിക്കേഷൻസ് ആണത് പുറത്തിറക്കിയിട്ടുള്ളത്. പിന്നെ അതിൽ 54 കവികളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ എല്ലാ അമ്മ എന്നൊരു പറയുന്ന വിഷയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എഴുതിയ കവിത ആയതുകൊണ്ട് തന്നെ വരകളിലും വരികളിലും അമ്മ, അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത. ബയോഗ്രാഫി കവിത ആയതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ ഒരു ബുക്കിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. നമ്മൾ 54 എഴുത്തുകാർക്കും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എല്ലാവർക്കും അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ് അതുവഴി ഉണ്ടായിട്ടുള്ളത്. ആ ഒരു എഴുത്തിലൂടെ തന്നെയാണ് നാടും പിന്നെ എല്ലാവരും അറിയപ്പെടാനും തുടങ്ങിയത്. ഇതിലോട്ട് പോയത് വളരെ യാദൃശ്ചികമായിട്ടാണ്. അങ്ങനെ എഴുതണമെന്ന് വിചാരിച്ച് എഴുതിയതല്ല. സൗഹൃദങ്ങളിലൂടെയുള്ള സംഭാഷണം, അതായത് നമ്മളെ കൂട്ടുകാരോടിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അവരോട് സംസാരിക്കുന്നത് കവിതയായി മാറി, അങ്ങനെയാണ് വന്നത്. അപ്പോൾ അവരാണ് പറഞ്ഞത് എഴുതാനുള്ള കവിതയുണ്ടെന്ന്. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത പിന്നെ സൗഹൃദം എന്ന് പറഞ്ഞുകൂടാ, ഒരു സഹോദരി തുല്യ റീഷേച്ചി, അവരാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. അവരാണ് പറഞ്ഞ കവിത എഴുതാനുള്ള കഴിവുണ്ട്, എഴുതണം എന്ന് പറഞ്ഞിട്ട് അവരാണ് അങ്ങനെ ഫോർവേഡ് ചെയ്ത്. പിന്നെ രമേശേട്ടൻ, രാഘവേട്ടൻ, പിന്നെ സ്കൂളിൽ അനിത ടീച്ചർ, അങ്ങനെ.
എത്ര വർഷമായി എഴുത്തിൻ്റെ പാതയിൽ?
ഇപ്പോൾ ഒരു 4 വർഷം, 3.5-4 വർഷത്തോളമായിട്ടുണ്ട് ഇപ്പോൾ. അതിന് ശേഷം ഒരു 100ഓളം കവിതകൾ എഴുതി.
എത്രത്തോളം അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
അംഗീകാരങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് തന്നെ ഇപ്പം എല്ലാ ലൈബ്രറികളിൽ നിന്നായിട്ടും.
അറിയപ്പെടുന്ന അംഗീകാരങ്ങൾ?
അറിയപ്പെടുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്, അതാണിപ്പോൾ. പിന്നെ തൊട്ടടുത്തത് ഇനിയിപ്പോൾ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡോട് കൂടിയാണൊരു തൊട്ടടുത്ത കവിത പുറത്തിറങ്ങുന്നത്. 21-ാം തീയതി അതിൻ്റെ പ്രകാശനമുണ്ട്, പൂക്കളം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കിട്ടിയതിന് ശേഷമാണ് നാട്ടിൽ. അതുവരെ നമ്മളങ്ങനെ പുറത്തേക്കൊന്നും കൊടുക്കാണ്ട് സൗഹൃദങ്ങളിലേക്ക് മാത്രം ആണ് ഇറക്കിയിട്ടുണ്ട്, പിന്നെ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായത്. അതിന് ശേഷം പിന്നെ പുസ്തകങ്ങളിൽ അത്യാവശ്യം അവർ ക്ഷണിക്കുന്ന സമയത്ത് കൊടുക്കും, അല്ലാണ്ട് അങ്ങനെയില്ല.
ഇങ്ങനെ ഈ എഴുതാനുള്ള സമയമൊക്കെ കണ്ടെത്തുന്നത് എങ്ങനെ? ഒരുപാട് ജോലി തിരക്ക്, ലൈബ്രറിയൻ, വീട്ടമ്മ എന്നുള്ള തിരക്കിനിടയിലും ഇങ്ങനെയുള്ള സമയം കണ്ടെത്തുന്നത് എങ്ങനെ?
അങ്ങനെ അത് പ്രത്യേകിച്ചൊരു സമയത്തല്ലല്ലേ എഴുതുന്നത്. നമ്മൾ മനസ്സിലിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്തല്ലേ ആയിരിക്കും. അങ്ങനെ എഴുതാൻ വേണ്ടി ഒരു സമയം മാറ്റി വെച്ചിട്ടില്ല. പിന്നെ തോന്നുന്ന സമയത്ത് എഴുതലാണ്. ചിലപ്പോൾ ഏത് സമയത്തായാലും രാവിലെ ആയാലും അങ്ങനെ സമയമില്ല, പ്രത്യേകിച്ച് സമയമില്ല. മനസ്സിൽ തോന്നുമ്പോൾ അത് പകർത്തി വെക്കും. ഇനി അഥവാ സമയക്കുറവ് കൊണ്ട് പിന്നെ ചില സമയം യാത്രയിലെല്ലാം ആകുമ്പോൾ നമുക്കത് പകർത്തി വെക്കാൻ കഴിയില്ല. അത് പിന്നെ പോയത് തന്നെ, അത് പിന്നെ തിരിച്ച് കിട്ടില്ല. ആ സമയത്ത് എഴുതുക. പിന്നെ
ഇതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞു. കുടുംബങ്ങളിൽ നിന്നുള്ള എങ്ങനെ
ഉണ്ട്, കുടുംബത്തിൽ നിന്ന് തന്നെയുണ്ട് നല്ല സപ്പോർട്ടാണ്. ഭർത്താവായാലും അങ്ങനെ പിന്നെ നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. എഴുതുന്നതിന് സപ്പോർട്ട് തന്നെയാണ്.
ഈ കലാപരമായിട്ട് വരയലോ പാടലോ അങ്ങനെയുള്ള?
ഇല്ല, അത്യാവശ്യം ഞാൻ എഴുതുന്ന കവിതകൾ എൻ്റെ തന്നെ ട്യൂണിൽ, ഒരു ട്യൂണ് മനസ്സിലുണ്ടാവും, ആ ട്യൂണിൽ തന്നെയാണ് എഴുതൽ. അത് പുറത്തേക്ക് കൊടുക്കുമ്പോൾ പിന്നെ അങ്ങനെ പാടുമ്പോൾ അതിൽ നല്ലൊരു അഭിപ്രായം വരാറുണ്ട്. പിന്നെ കൂടുതലും ഗദ്യ കവിതകൾ തന്നെ, പദ്യ കവിതകൾ തന്നെ എഴുതുന്നത്. ഗദ്യ കവിതകൾ എഴുതൽ വളരെ കുറവാണ്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഗദ്യ കവിതകൾ എഴുതിയിട്ടുള്ളൂ.
മനസ്സിലെ ആരാധന തോന്നുന്ന കവികൾ മൺമറഞ്ഞു പോയവർ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ആരെങ്കിലും?
ഇല്ല, എനിക്ക് സുഗതകുമാരി അമ്മേൻ്റെ കവിതകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ വായിക്കുന്നതും അവരുടെ. പിന്നെ എല്ലാ പുസ്തകങ്ങളും വായിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത് സുഗതകുമാരി അമ്മയുടെ. ഏറ്റവും ഇഷ്ടമുള്ള കവിത എന്ന് പറഞ്ഞാൽ രാത്രിമഴ തന്നെയാണ്. പിന്നെ അതിൽ വേറെ
അപ്പോൾ ഭാവിയിലോട്ട് ആരായിത്തീരണം, എങ്ങനെ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്?
നല്ലൊരു ലൈബ്രറിയനായിട്ട് തുടരാനും തന്നെയാണ് താല്പര്യമുള്ളത്. പിന്നെ എഴുത്ത് എന്നത് ഒരു ഇഷ്ടപ്പെട്ട് തുടങ്ങി. ആദ്യമൊന്നും അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടിട്ടല്ല എഴുത്തിലേക്ക് വരണമെന്ന് വിചാരിച്ച് വന്നതല്ല, യാദൃശ്ചികമായിട്ട് എഴുത്തിലേക്ക് വന്നു. ഇപ്പോൾ എഴുത്തുകാരിയായിട്ട് തന്നെ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു സമൂഹത്തിന് നല്ലത് വേണ്ടുന്ന കാര്യങ്ങൾ പ്രോത്സാഹനം കിട്ടുന്നതായാലും സമൂഹത്തിന് കാണുന്ന കാര്യങ്ങളൊക്കെ എഴുതുക എന്നുള്ളൊരു താല്പര്യമുണ്ട്.
ഇപ്പോൾ ഒരുപാട് എഴുത്തുകാരുടെ കൂടെയുള്ള പുസ്തകങ്ങളാണ് കൂടുതൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് അല്ലേ? സ്വന്തമായിട്ട് പുസ്തകങ്ങൾ, ആൽബം അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം.
സ്വന്തമായിട്ടൊരു പുസ്തകം ഇറക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ആദ്യം ഒരു ധൈര്യക്കുറവ് കൊണ്ടാണ് അങ്ങനെ ഓരോ കവിതകൾ അവർ ക്ഷണിക്കുന്ന സമയത്ത് മാത്രം അതിപ്പോൾ ഒരു കോൺഫിഡൻറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എഴുതി വന്ന രചനകളെല്ലാം മികച്ചതാണ് എന്ന അഭിപ്രായം തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ സാറടക്കം പറഞ്ഞിട്ടുണ്ട് നല്ല കവിതയാണെന്നുള്ളൊരു അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഇനി ഇറക്കുന്ന പുസ്തകം സ്വന്തമായിട്ട് ഇറക്കണം എന്നാണ്. ഇപ്പോൾ 100ഓളം കവിതകളുണ്ട്. അതിൽ മികച്ചത് നോക്കി സെലക്ട് ചെയ്തിട്ട് ഒരു 50 കവിതയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പുസ്തകം ഇറക്കാം. അടുത്തത് ഇനി പുസ്തകം ഇറക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഉള്ളത്.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും. നമ്മൾ നാട്ടുകാരി എന്നുള്ള രീതിയിൽ സ്മിത അജയന് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you.